ദേശീയ ബഹിരാകാശ ദിനവുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് വീഡിയോ ആണിത്. പഠിച്ചു കഴിഞ്ഞവർ ഒരു പേനയും പേപ്പറും എടുത്ത് ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ ശ്രമിക്കുക. പഠിച്ചു കഴിയാത്തവർ വീഡിയോ ഒന്ന് രണ്ട് തവണ കണ്ട ശേഷം വീണ്ടും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കൂ. ഓക്കെ. ചോദ്യം 1. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ചോദ്യം 1. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 23-ന്. ഓഗസ്റ്റ് 23 ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ഓഗസ്റ്റ് 23 ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചോദ്യം 3. ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി ആരാണ്? ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം യൂറി ഗഗാറിൻ. ചോദ്യം 4. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം റഷ്യ. ചോദ്യം 5. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലി. ചോദ്യം 6. യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനം ഏതാണ്? യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനം ഏത്? ഉത്തരം വോസ്തോക്ക് 1. ചോദ്യം 7. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെയാണ്? കൽപ്പന ചൗളയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം ഹരിയാനയിലെ കർണാൽ. ബഹിരാകാശത്ത് പോയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? ബഹിരാകാശത്ത് പോയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്?
ഉത്തരം സുനിത വില്യംസ്. ചോദ്യം 10. സുനിത വില്യംസിനെ ബഹിരാകാശത്ത് ആദ്യമായി എത്തിച്ച വാഹനം ഏതാണ്? സുനിത വില്യംസിനെ ബഹിരാകാശത്ത് എത്തിച്ച ആദ്യ വാഹനം ഏതാണ്? ഉത്തരം ഡിസ്കവറി. ചോദ്യം 11. ബഹിരാകാശത്തെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? ബഹിരാകാശത്തെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം സിരിഷ ബാൻഡ്ല. ചോദ്യം 12. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ വിളിക്കുന്ന പേരെന്ത്? പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ വിളിക്കുന്ന പേര്? ഉത്തരം സൂപ്പർനോവ. ചോദ്യം 13. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം നിക്കോളാസ് കോപ്പർനിക്കസ്. ചോദ്യം 14. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. ചോദ്യം 15. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രാകേഷ് ശർമ്മ. ചോദ്യം 16. രാകേഷ് ശർമ്മയെ ബഹിരാകാശത്തെത്തിച്ച വാഹനം ഏത്? രാകേഷ് ശർമ്മയെ ബഹിരാകാശത്തെത്തിച്ച വാഹനം ഏതാണ്? ഉത്തരം സോയൂസ് T-11. ചോദ്യം 17. ബഹിരാകാശത്ത് ഏറ്റവും അധിക നാൾ കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ബഹിരാകാശത്ത് ഏറ്റവും അധിക നാൾ കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. ചോദ്യം 18. ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. ചോദ്യം 19. ലോകത്തിലെ ആദ്യ ബഹിരാകാശ വനിതാ വിനോദസഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യ ബഹിരാകാശ വനിതാ വിനോദസഞ്ചാരി ആരാണ്?
ഉത്തരം അനൗഷ അൻസാരി. ചോദ്യം 20. ലോകത്തിലെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ലോകത്തിലെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ഉത്തരം ടെന്നീസ് ടിറ്റോ. ചോദ്യം 21. ബഹിരാകാശത്ത് ആദ്യമായി മാരത്തോൺ നടത്തിയ ഇന്ത്യൻ വനിത. ബഹിരാകാശത്ത് ആദ്യമായി മാരത്തോൺ നടത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. ചോദ്യം 22. 2024-ലെ ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ തീം അഥവാ പ്രമേയം എന്തായിരുന്നു? ഉത്തരം ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ saga. Touching Lives While Touching the Moon, India's Space Saga. ചോദ്യം 23. ദേശീയ ബഹിരാകാശ ദിനം ആദ്യമായി ആചരിച്ച വർഷം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം 2024. ചോദ്യം 24. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഏജൻസി ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഏജൻസി ഏതാണ്? ഉത്തരം ISRO. ചോദ്യം 25. ISROയുടെ പൂർണ്ണരൂപം എന്താണ്? ISROയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം വി നാരായണൻ. ചോദ്യം 27. ISRO സ്ഥാപിതമായത് എന്നാണ്? ISRO സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം 1969 ഓഗസ്റ്റ് 15-ന്. ചോദ്യം 28. ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. ചോദ്യം 29. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി എന്നാണ്? ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി എന്നാണ്?
ഉത്തരം 2023 ജൂലൈ 14-ന്. ചോദ്യം 30. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം ഏത്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ചോദ്യം 31. ഇന്ത്യ ആദ്യമായി ചന്ദ്രനിൽ എത്തിയത് എപ്പോഴാണ്? ഇന്ത്യ ആദ്യമായി ചന്ദ്രനിൽ എത്തിയത് എപ്പോഴാണ്? ഉത്തരം 2008 ഒക്ടോബർ 22-ന്. ചോദ്യം 32. ചന്ദ്രയാൻ 3 എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ചന്ദ്രയാൻ 3 എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന്. ചോദ്യം 33. നാസ സ്ഥാപിതമായ വർഷം എന്നാണ്? നാസ സ്ഥാപിതമായ വർഷം എന്നാണ്? ഉത്തരം 1954 ഒക്ടോബർ 1. ചോദ്യം 34. തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ ബഹിരാകാശത്ത് വിക്ഷേപിച്ച ടെലസ്കോപ്പ് ഏതാണ്? തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ ബഹിരാകാശത്ത് വിക്ഷേപിച്ച ടെലസ്കോപ്പ് ഏതാണ്? ഉത്തരം ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററി. ചോദ്യം 35. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവറിന്റെ പേര്? ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവറിന്റെ പേര്? ഉത്തരം പ്രഗ്യാൻ. ചോദ്യം 36. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. ചോദ്യം 37. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ എത്തിയ തീയതി എന്നാണ്? ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ എത്തിയ തീയതി എന്നാണ്?
ഉത്തരം 2023 ഓഗസ്റ്റ് 23-ന്. ചോദ്യം 39. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യം ഏതാണ്? സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യം ഏതാണ്? ഉത്തരം ആദിത്യ L1. ചോദ്യം 40. ആദിത്യ L1 വിക്ഷേപിച്ച തീയതി എന്നാണ്? ഉത്തരം 2023 സെപ്റ്റംബർ 2-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.